യൂസുഫ് അലി സാറിനെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. സാറ് കുഞ്ഞിൻ്റെ ചികിത്സ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ ഇപ്പം അവൻ പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ വരുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഏത് രീതിയിലാണ് നന്ദി പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു നന്ദി ഒരു ചെറിയൊരു വാക്കിൽ ഒതുങ്ങാവുന്ന ഒരു സഹായമല്ല സാറ് എനിക്ക് ചെയ്തു തന്നത്. പിന്നെ കുഞ്ഞ് ഈ ഈ പരുവമായിട്ടുണ്ട്. ഇവൻ ഇനി എഴുന്നേറ്റ് നടക്കും. ആ ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്. ഇതിന് സാറിനെയും യൂസുഫ് അലി സാറിനും സാറിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടും സാറിൻ്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ പ്രാർത്ഥിക്കും.
നമസ്കാരം. ഞാൻ വേണ്ടത് ചെയ്യാം, നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. വളരെ സൗമ്യമായ മുഖഭാവത്തോടുകൂടി ചിരിച്ചുകൊണ്ട് സഹായം തേടിയെത്തിയവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവരുടെ പുറത്തു തട്ടിക്കൊണ്ട് അങ്ങനെ പറയുന്ന, ആ പറഞ്ഞ വാക്ക് നടത്തുന്ന ഒരേ ഒരു വ്യക്തി മാത്രമാണ് ഇന്ന് കേരളത്തിലുള്ളത്. വേറെ ആരും അങ്ങനെ പറയാറില്ല. പറഞ്ഞാൽ തന്നെ അത് നടന്നാൽ നടന്നു എന്നേ നമുക്ക് പറയാൻ കഴിയൂ. ഞാൻ ആരെയും മോശപ്പെടുത്തുന്നതിന് വേണ്ടി പറഞ്ഞതല്ല. എം എ യൂസഫ് അലി സാഹിബ് ചില ഘട്ടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയും. ഒട്ടും വൈകാതെ ആ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. അദ്ദേഹം പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ എത്തുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ച് ഒരുപാട് ആളുകൾ എത്താറുണ്ട്. ചിലർക്കൊക്കെ അദ്ദേഹത്തെ കാണാൻ കഴിയും. എത്തിപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ അവതരിപ്പിച്ചവന്റെ കാര്യം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരിക്കലും അത് തള്ളിപ്പറയില്ല, പറ്റില്ല എന്ന് പറയില്ല. ഞാൻ സഹായിക്കാം, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാമെന്ന് ചിരിച്ചുകൊണ്ട് ഈ വന്ന ആളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയാറുണ്ട്. അത് ബാങ്കിലെ ജപ്തിയാണെങ്കിലും ആശുപത്രിയിൽ ചികിത്സിക്കാൻ മാർഗമില്ലാത്തൊരവസ്ഥയാണെങ്കിലും ഒരു പൂ ചോദിച്ചെത്തുന്ന ആളുകൾക്ക് ഒരു പൂക്കാലം തന്നെ എം എ യൂസഫ് അലി സാഹിബ് കൊടുത്തതാണ് ചരിത്രം. എത്രയോ സംഭവങ്ങളുണ്ട്. ആശുപത്രി ചികിത്സക്ക് പണം കൊടുത്ത് അവസാനം ആ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ജീവിക്കണ്ടേ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടാകുന്നു. ജീവിക്കുന്നതിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങാൻ കുറച്ച് പണം കൂടെ അവർക്ക് കൊടുത്ത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ജപ്തിയായി വീടെടുത്തു കൊടുത്താൽ ഉള്ളതൊക്കെ വിറ്റുപറുക്കി ബാങ്കിൽ കൊടുത്തതിന് ശേഷമാണ് ഈ ജപ്തിയൊക്കെ ഉണ്ടാകുന്നത്. ആ വീടെടുത്തു കൊടുത്താൽ പിന്നീട് അവർക്ക് ജീവിക്കണ്ടേ എന്നൊരു ചിന്ത കൂടെ അദ്ദേഹത്തിനുണ്ടാകുന്നു. അതുപോലെ എത്രയാൾ നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്, എത്ര ബിസിനസ്സുകാരുണ്ട്, കോടികളുടെ ആസ്തികളുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. കഷ്ടപ്പാട് കണ്ടാൽ അത് കാണാതെ പോകാൻ എം എ യൂസഫ് അലി സാഹിബിന് ആകാറില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു വാർത്ത കൂടെ ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ കുഞ്ഞ് ഇന്ന് പുതുജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അമ്മയ്ക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കൊല്ലം സ്വദേശികളായ വിനോദ് മനു ദമ്പതികളുടെ ആറു വയസ്സുകാരൻ നിവേദ് ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. അപൂർവ രോഗം മൂലം ചലനശേഷി നഷ്ടപ്പെട്ട നിവേദിനാണ് എം എ യൂസഫ് അലിയുടെ ചികിത്സാ സഹായം എത്തിയത്.
കഴിഞ്ഞ ഡിസംബറിൽ കൊല്ലം കൊട്ടിയത്തെ ലുലു ഡെയിലി ഉദ്ഘാടനം കഴിഞ്ഞു മടങ്ങവേ ശ്രീനാരായണ കോളേജിലെ ഹെലിപാഡിൽ എത്തുമ്പോഴാണ് നവീനെയും മാതാവിനെയും യൂസഫ് അലി കാണാൻ വരുന്നത്. കുഞ്ഞിന്റെ രോഗം ചോദിച്ചു മനസ്സിലാക്കിയ യൂസഫ് അലി തുടർ ചികിത്സയ്ക്കുള്ള സഹായവും വാഗ്ദാനം ചെയ്തു. അന്നു മുതലുള്ള ചികിത്സയ്ക്ക് രണ്ടര ലക്ഷം രൂപയാണ് എം എ യൂസഫ് അലി നൽകിയത്. തുടർ ചികിത്സക്കായി അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൂടി യൂസഫ് അലിയുടെ നിർദ്ദേശാനുസരണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ secretary E A Haris, Lulu media head N P Swaraj എന്നിവർ ചേർന്ന് ആശുപത്രിയിലെത്തി കൈമാറി. മൂന്ന് വയസ്സുവരെ പൂർണ്ണ ആരോഗ്യവാനായി കളിച്ചു ചിരിച്ചു നടന്നിരുന്ന നിവേദിന്റെ ജീവിതത്തിൽ പ്രതീക്ഷ കെട്ടത് പെട്ടെന്നുള്ള പനിയായിരുന്നു. പനി വന്നതോടെ ശരീരം തളർന്ന നിവേദ് പിന്നീട് പഴയ സ്ഥിതിയിലേക്ക് എത്തിയില്ല. നടക്കാനോ സംസാരിക്കാനോ കഴിയാതെ കൈകാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട നിവേദിനെ മീഥൈൽ മെലോനിക് അനുഡൂരിയ എന്ന അപൂർവ രോഗമാണ് ബാധിച്ചതെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. അങ്ങനെയാണ് ചാലക്കുടിയിലെ സാൽവിവോ ആയുർവേദ വെൽനസ് ക്ലിനിക്കിലേക്ക് ചികിത്സക്കായി എത്തിക്കുന്നത്. തെറാപ്പികളിലൂടെ നെർവുകളുടെ ബ്ലോക്ക് മാറ്റുന്ന ചികിത്സാ രീതിയിലൂടെ ഡോക്ടർ സംഗീതിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകി. പൂർണ്ണമായും മരുന്നുകളില്ലാത്ത തെറാപ്പി ചികിത്സയിലൂടെ നിവേദ് തിരികെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. ഒരു ദിവസം കൊണ്ട് തീരുന്ന അസുഖമല്ല നിവേദിനെന്നും മുന്നോട്ടുള്ള തെറാപ്പിയിലൂടെ മാത്രമേ നിവേദിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ കഴിയൂ എന്നും ഡോക്ടർ സന്ദീപ് പ്രതികരിക്കുന്നത്. മരണക്കിടക്കയിൽ കിടന്ന കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചപ്പോൾ ഡോക്ടറിനും സന്തോഷമേറെ. നിർധനരായ കുടുംബത്തിന്റെ ചികിത്സാ ചിലവ് ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന എം എ യൂസഫ് അലിക്കുള്ള നന്ദി വാക്കുകളിൽ ഒതുങ്ങില്ലെന്ന് ഡോക്ടർ പറയുന്നു. തന്റെ മകനിന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണെന്നും യൂസഫ് അലി സാറിനോടും കുടുംബത്തോടുമുള്ള തങ്ങളുടെ കടപ്പാട് നന്ദി വാക്കിൽ ഒതുങ്ങില്ലെന്നാണ് മാതാവും അതുപോലെ തന്നെ കുട്ടിയുടെ പിതാവും പ്രതികരിക്കുന്നത്.